പട്ടാമ്പി മണ്ഡലത്തിലെ തകർന്ന റോഡുകൾ മഴ വിട്ടുനിൽക്കുന്നതോടെ ഗതാഗത യോഗ്യമാക്കാൻ ആവശ്യമായ നടപടികൾ സ്വീകരിച്ചതായി മുഹമ്മദ് മുഹ്സിൻ MLA. മണ്ഡലത്തിലെ റോഡുകളുടെ വിഷയവുമായി ബന്ധപ്പെട്ട് ചേർന്ന ഉദ്യോഗസ്ഥ തല യോഗത്തിനു ശേഷമായിരുന്നു MLA ഇക്കാര്യം അറിയിച്ചത്. പട്ടാമ്പി മണ്ഡലത്തിലെ റോഡുകളുടെ നവീകരണം, തകർന്ന റോഡുകളുടെ അറ്റകുറ്റപ്പണികൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നതിനായാണ് മുഹമ്മദ് മുഹ്സിൻ MLAയുടെ അധ്യക്ഷതയിൽ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരുടെ യോഗം വിളിച്ചു ചേർത്തത്. പട്ടാമ്പി ടൗണിലെ റോഡ് നവീകരണം മഴ വിട്ടുനിൽക്കുന്നതോടെ ആരംഭിക്കും. നിലവിൽ വൈദ്യുതി പോസ്റ്റുകൾ മാറ്റുന്നതുൾപ്പെടെയുള്ള നടപടികൾ പുരോഗമിക്കുകയാണ്. പട്ടാമ്പി മുതുതല റോഡിന്റെ നവീകരണവും ഉടൻ തുടങ്ങും. കൊപ്പം പേങ്ങാട്ടിരി പാതയിലെ റോഡ് തകർച്ച ഉൾപ്പെടെയുള്ള കാര്യങ്ങളും യോഗം ചർച്ച ചെയ്തു. മഴ വിട്ടുനിൽക്കുന്നതോടെ മണ്ഡലത്തിലെ റോഡുകളുടെ പ്രവൃത്തികൾ തുടങ്ങുമെന്ന് യോഗത്തിനു ശേഷം MLA പറഞ്ഞു.
പട്ടാമ്പി റോഡ് നമുക്കറിയാം, മഴയായതുകൊണ്ട് നമ്മൾ വർക്ക് ഒന്ന് സ്റ്റോപ്പ് ചെയ്ത് നിർത്തിയിരിക്കുകയായിരുന്നു. അതിപ്പോൾ രണ്ടാമത് തുടങ്ങുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇനി കുറച്ച് ദിവസം നമുക്ക് മഴ കിട്ടാതിരിക്കുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും അത് നമ്മൾ അലക്സ് വരയ്ക്ക് ചെയ്യാനുള്ള കാര്യങ്ങൾ വളരെ വേഗത്തിലും അതിന്റെ ബാക്കിയുള്ള ഭാഗങ്ങളൊക്കെ തന്നെ നമുക്ക് അത്യാവശ്യം കുഴികളടക്കുന്ന പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. പക്ഷെ ബാക്കിയുള്ളതും ചെയ്യുന്ന കയ്യേറ്റൊഴിപ്പിക്കലടക്കമുള്ള കാര്യങ്ങൾ നടക്കുന്നുണ്ട്. പിന്നെ പട്ടാമ്പി പാലവുമായി ബന്ധപ്പെട്ട സ്ഥലം ഇന്നിപ്പോ മനോരമയിലടക്കമുള്ള പത്രങ്ങളിൽ അതിന്റെ ഏതെങ്കിലും തരത്തിൽ സ്ഥലം ഏറ്റെടുക്കുന്ന ഉടമകൾക്ക് ഇനി എന്തെങ്കിലും ബോധിപ്പിക്കാനുണ്ടെങ്കിൽ അത് അറിയിക്കാനുള്ള നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. ആ നോട്ടിഫിക്കേഷൻ അനുസരിച്ച് ആർക്കെങ്കിലും എന്തെങ്കിലും അഡീഷണൽ ആയിട്ട് പറയാനുണ്ടെങ്കിൽ അവർക്കുള്ള ഒരു അവസരമാണ് സ്ഥലമേറ്റെടുപ്പിന്റെ നടപടികളുമായി ബന്ധപ്പെട്ട്. അതുകൂടി കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സ്ഥലം പൂർണ്ണമായിട്ട് ഏറ്റെടുക്കാൻ കഴിയും. പൊന്നുവില കൊടുത്ത് ഏറ്റെടുക്കുന്ന നടപടി മുന്നോട്ട് പോവുകയാണ്.
ഇമ്മാനുവൽ സിൽക്ക് ഷോറൂമുകളിൽ സമ്മാന പെരുമഴയുമായി ഇമ്മാനുവൽ ഓണം പൊന്നോണം. ഓരോ പർച്ചേസിനൊപ്പം ലഭിക്കുന്ന സമ്മാന കൂപ്പൺ നറുക്കെടുപ്പിലൂടെ ദിവസേന നേടാം നിരവധി സമ്മാനങ്ങൾ. ഈ ഓണക്കാലം ഇമ്മാനുവൽ സിൽക്സിനൊപ്പം ആഘോഷമാക്കാൻ ഏവർക്കും സ്വാഗതം.